Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീച്ച് ചെയ്യാൻ പോകുന്നത് ഈ ലൗ റീഡിങ് കാണുന്നതോടുകൂടി നിങ്ങളുടെ പ്രണയം മാനിഫെസ്റ്റ് ആകും. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കോണ്ടാക്റ്റ് ഒക്കെ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയും കാണണം. വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് വേണം ഇത് കാണാനായിട്ട്. ഓക്കെ, സോ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് എൻ്റെ പുതിയ കസ്റ്റമേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി എൻ്റെ കസ്റ്റമേഴ്സും സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റുന്ന കാര്യമാണ്. 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ടാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അതായത് 10 ദിവസത്തെ ഡിസ്കൗണ്ടാണ്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ വാട്സപ്പിൽ കണക്ട് ചെയ്താൽ മതി. അവിടെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ കസ്റ്റമേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ്, ഓക്കെ, പുതിയ വ്യൂവേഴ്സ് എല്ലാവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ മാസവും ഡിസ്കൗണ്ട് ഉണ്ട്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ലവ് റീഡിംഗ് ആണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ജസ്റ്റ് ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോയും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് ക്ലെയിം ചെയ്യണം. നിങ്ങളുടെ മനസ്സിലേക്ക് പോസിറ്റീവായിട്ട് ഏറ്റെടുക്കണം. Then അത് നിങ്ങൾക്ക് സംഭവിച്ചു എന്ന് വിശ്വസിക്കണം. ഇപ്പൊ ഈ റീഡിങ്ങിൽ പറയുന്ന കാർഡ്സ് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലേക്ക് ഏറ്റെടുക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ എങ്ങനെയാണോ ആ ഒരു ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വിശ്വസിച്ചിട്ട് വേണം. ഓക്കെ, അതാണ് ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്നിവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇത്രയൊക്കെയാണ്. എനിക്കിവിടെ കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ തീർച്ചയായിട്ടും വളരെയധികം എന്താണ് കാളി ദേവീനെയൊക്കെ വളരെയധികം പ്രാർത്ഥിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തന്നെയായിരിക്കണം. അത് എല്ലാവരും ആകണമെന്നില്ല, it's A general reading. പക്ഷെ കിട്ടുന്ന എനർജിയാണ് നമ്മൾ പറയുന്നത്.
ഭദ്രകാളി ദേവിനെ ഉപാസിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ രക്തചാമുണ്ടേശ്വരി ദേവി, അങ്ങനെയുള്ള ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഉഗ്രരൂപിണികളായിട്ടുള്ള ദേഷ്യക്കാരികളായിട്ടുള്ള ദേവിമാരൊക്കെ ഉണ്ടല്ലോ, ദുർഗാദേവി, ശക്തി സ്വരൂപിണികളായിട്ടുള്ള ദേവിമാര്. അപ്പൊ അത് ജാതി മതവും അങ്ങനെയൊന്നും നമ്മളിവിടെ പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ദൈവങ്ങളെ, ആ ഉഗ്രരൂപിണികളെ വളരെയധികം പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഉപാസിക്കുന്നവരായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ ഒരു റീഡിങ് കാണുന്ന നിങ്ങൾ ഒരുപക്ഷെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, കാരണം ആ ഒരു ഇത് കാരണം നിങ്ങൾക്ക് വളരെയധികം പേടിയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു റീഡിങ് കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, നിങ്ങളുടെ ഫാമിലി ലൈഫ് ആയിക്കോട്ടെ, ചിലപ്പോൾ സക്സസ് ആകുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, what ever it is, ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ആരേക്കോ പേടിക്കുന്നുണ്ട്. May be third party situation തന്നെ ആയിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളെയും ഈ പേഴ്സണെയും തമ്മിൽ നല്ല രീതിയിൽ അകറ്റുന്ന രീതിയിൽ എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ കിടക്കുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് പേടിയുണ്ട്. ചിലപ്പോൾ ഓൾറെഡി നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ ആൾക്കാരായിരിക്കാം. സോ കല്യാണത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. സോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം ഒരു എന്താ പറയാ, പേടിക്കുന്നതായിട്ട്, കാരണം ഇത് നടക്കോ ഇല്ലേ, സക്സസ് ആകോ ഇല്ലേ എന്നുള്ള രീതിയിൽ പേടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കാളിമ പറയുന്നത് major spiritual changes are unfolding, this is your chance to soar. അതായത് പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇവിടെ ചില രഹസ്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള ചില രഹസ്യങ്ങൾ അത് പുറത്തേക്ക് വരാനുണ്ട്, അതിപ്പോഴും ചുരുളഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് ആ ഒരു രഹസ്യം ഒരുപക്ഷെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു തെറ്റും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവൂല, പക്ഷേ നിങ്ങളുടെ പേരിൽ തെറ്റ് വന്നു, അത് മറ്റാരൊക്കെയോ തെറ്റാക്കി കൊടുത്ത്, അതായത് നിങ്ങൾ ഒരു മോശപ്പെട്ട വ്യക്തിയാണെന്നും നിങ്ങൾ ശരിയല്ല എന്നുള്ള രീതിയിൽ സംതിങ് എന്തോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. ആക്ച്വലി നിങ്ങൾ തെറ്റുകാരനല്ല, അല്ലെങ്കിൽ തെറ്റുകാരിയല്ല, പക്ഷെ നിങ്ങൾ അവിടെ തെറ്റ് ചെയ്ത വ്യക്തിയായി മാറി, അങ്ങനെ ആക്കി വെച്ചു, വാദീനെ പ്രതിയാക്കാന്ന് പറയില്ലേ. സോ ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ അത് നിങ്ങൾ പേടിക്കാണ്ട് നിങ്ങൾ ഉപാസിക്കുന്ന ദൈവം, എസ്പെഷ്യലി ഈ കാളിമാനെയൊക്കെ ആണെങ്കിൽ, കാളിദേവി അമ്മ കാളിദേവീനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപാസിക്കാനും മുന്നോട്ട് ശക്തമായി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. കാരണം ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തില് നമുക്കിവിടെ പറയാനാണെങ്കിൽ കർമ്മ റിലീസിംഗ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ മേ ബി അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള ചില പ്രത്യേക തരം പാപങ്ങൾ ഉണ്ടാകാം, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ ഉണ്ടാകാം. തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യരില്ല. ഓക്കെ, ഫൈൻ, ഓക്കെ, അത് നമുക്കിനി അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. സോ തെറ്റ് ചെയ്തു, അത് ചെയ്തു പോയി, അത് മുജ്ജന്മത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകളുമായിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ അങ്ങനെ ചില കർമ്മകൾ അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് പല രീതിയിലായിരിക്കാം. ചിലപ്പോ വയ്യായികകൾ, ഇടക്കിടക്ക് നിങ്ങൾക്ക് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അപ്പൊ അത് നിങ്ങളെ വല്ലാണ്ട് തളർത്തുന്നുണ്ട്. അല്ലെങ്കിൽ ബന്ധുമിത്രാദികളായിട്ട് ശത്രുത വരുന്നു. അതായത് നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചാൽ പോലും നിങ്ങൾക്ക് കിട്ടുന്നത് നെഗറ്റിവിറ്റിയാണ്. അത് അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൂടെയൊക്കെ, കാരണം എനിക്കിവിടെ ഒരുപാട് എനർജി കിട്ടുന്നുണ്ട്, ഒരുപാട് പേരുടെ എനർജി കിട്ടുന്നുണ്ട്, പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ കർമ്മ റിലീസിങ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ കർമ്മകള് നിങ്ങളുടെ റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കുറച്ച് അതൊക്കെ അനുഭവിക്കണം. പക്ഷെ അതിനുശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത് മനോഹരമായിട്ടുള്ളൊരു ജീവിതമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോ നിങ്ങൾക്കാണെങ്കിലും ഈ വ്യക്തിക്കാണെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പ്രയാണമാണ്. അതായത് ഈ ഒരു ഇപ്പൊ ചിലപ്പോ <clears throat> നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം മറ്റുള്ളവര് ചെയ്യുന്നത് പോലെ സിമ്പിളായിട്ട് പ്രണയിക്കുക, കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ സിമ്പിളായിട്ട് ഒന്നിക്കുക. പക്ഷെ അതെന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നില്ല? നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടാകാം, എല്ലാവർക്കും പറ്റുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എന്ത് കാര്യം സ്ട്രഗിളിംഗ് ആണ്. ആക്ച്വലി അത് നിങ്ങളുടെ ഒരു പ്രയാണമാണ്. ഓക്കെ, നിങ്ങളുടെ കർമ്മ റിലീസിംഗ് ആണ്. നിങ്ങളോട് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നിങ്ങൾ പ്രത്യേക എനർജികളെ ഉപാസിക്കുന്നുണ്ട്. അതായത് ഭദ്രകാളി ദേവി അല്ലെങ്കിൽ മേരി മാതാവ്, ഉടമ്പടി സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്ന രീതി, അങ്ങനെ എന്തൊക്കെയോ നിങ്ങൾ ചില എനർജികളെ നിങ്ങൾ കൂട്ടുപിടിക്കുന്നുണ്ട്. അത് വേറൊന്നും ആയിട്ടല്ല, നിങ്ങൾക്ക് പേടിയുണ്ട്. അപ്പൊ ആ പേടി മാറണം, ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്തരം എനർജീസിനെ കൂട്ടുപിടിക്കുന്നത്, ഉപാസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, വാട്ടെവർ it is. പക്ഷെ അത് നല്ലതാണ്, അത് നിങ്ങൾ മുടങ്ങാണ്ട് ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ കാണാൻ സാധിക്കുന്നത് പ്യൂരിറ്റി ആണ്. അപ്പോ ഇപ്പോ നിങ്ങളുടെ ആണെങ്കിലും ഈ പേഴ്സന്റെ ആണെങ്കിലും കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ പ്യൂരിഫിക്കേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാല് അഴുക്ക് പിടിച്ച് കിടക്കുന്ന ഒരു മുറി, ആ മുറി ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ക്ലീൻ ആക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം?
പല ക്ലീനിങ് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ വേണ്ടേ? ആ ഒരു കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? ആ ഒരു ഫാക്ടേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ ഓരോ എനർജീനെയും നിങ്ങൾ ഉപാസിക്കണം. ഉപാസിച്ചിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ കിടക്കുന്ന ആ ഒരു നെഗറ്റിവിറ്റീനെ പുറത്തേക്ക് കളയാനാണ് നോക്കേണ്ടത്. അത് ഇതിൽ പലവരും ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് നമുക്ക് ആ ഒരു എനർജി കിട്ടിയത്. ചെയ്യാൻ മടിച്ചു നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മടി കാണിച്ച് നിൽക്കരുത്, ചെയ്യണം. ഓക്കെ, because അതിലൂടെ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് ക്ലെൻസിങ് ആണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ നിന്നും മോചനം കിട്ടും, മോശപ്പെട്ട പല കാര്യങ്ങളിൽ നിന്നും മോചനം കിട്ടും. ഓക്കെ, ഇപ്പൊ ഒന്നുമില്ലെങ്കിലും ജസ്റ്റ് നിങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി ബൈബിൾ വായിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അത് 2 ദിവസം വായിച്ചു, മൂന്നാമത്തെ ദിവസം മടി കാണിച്ചു. ഇപ്പൊ രാമായണം ആണെങ്കിലും 2 ദിവസം വായിച്ചു, മൂന്നാമത്തെ ദിവസം മടി കാണിച്ചു, അങ്ങനെയല്ല, ഡെയിലി നിങ്ങളത് ചെയ്യാം. അതിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത് പ്യൂരിഫിക്കേഷൻ ആണ്. ആ ഒരു പ്യൂരിഫിക്കേഷൻ സംഭവിക്കുന്നതോടുകൂടി നിങ്ങളിലേക്ക് എത്തിപ്പെടാനിരിക്കുന്നത് ധാരാളം എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് പലതരത്തിലുള്ള സംശയങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ലേ, അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പൊ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് എവിടെയെങ്കിലും പോയി അവസാനിക്കോ, ഇതിന്റെ അവസാനം എന്തായിരിക്കും എന്നിങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. സമാധാനമായിട്ട് ഒരു സ്ഥലത്തിരിക്കാൻ പോലും നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ അത് നിങ്ങൾ പ്യൂരിഫിക്കേഷനിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ മടി പിടിച്ചിരിക്കാണ്ട് പ്യൂരിഫിക്കേഷനിലേക്ക് വരൂ, സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യൂ, ഉപാസിക്കൂ, പ്രാർത്ഥിക്കൂ. ഓക്കെ, ധ്യാനം ചെയ്യൂ, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. Fasting prayers, okay, fasting prayer ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതിലൂടെ നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയാണ് വരാൻ പോകുന്നത്. എന്തായാലും നമുക്കിവിടെ കിട്ടിയിട്ടുള്ള എനർജികളിൽ ഭൂരിഭാഗം നോക്കുകയാണെങ്കിൽ മുന്നോട്ട് വിജയിച്ച് ജീവിക്കണം എന്നുള്ള മനസ്സുള്ള വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് എന്താ പറയാ, എനിക്ക് മതിയായി, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ജീവിച്ചത് മതി, അനുഭവിച്ചത് മതി, ഓക്കെ ഇത് ഇവിടം കൊണ്ട് അവസാനിക്കട്ടെ എന്നുള്ള ഒരു മനോഭാവം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരല്ല നിങ്ങൾ. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് മുന്നോട്ട് കുതിക്കണം, മുന്നോട്ട് ജീവിക്കണം, തോൽപ്പിച്ചവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കണം, എത്രത്തോളം കരഞ്ഞോ അതിന് 100 ഇരട്ടിയായിട്ട് ചിരിക്കണം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. സോ തീർച്ചയായിട്ടും നമുക്കത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നിക്കുന്നത്. ഓക്കെ, എന്തായാലും ഈ വ്യക്തിക്കാണെങ്കിലും പ്യൂരിഫിക്കേഷൻ ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കഴുകനെ പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ചിറകടിച്ചുയരുന്ന ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയരാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ മറ്റുള്ളവരെ സ്നേഹിക്കാം.
സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, സ്വന്തമായിട്ടും സ്നേഹിക്കുക, മറ്റുള്ളവരെയും സ്നേഹിക്കണം. മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങൾക്ക് പാര പണിഞ്ഞ ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ന് പറയുന്നത് നിങ്ങളെ ദ്രോഹിച്ച ആൾക്കാരായിരിക്കും, ചിരിച്ചുകൊണ്ട് കഴുത്തറുത്ത ആൾക്കാരായിരിക്കും. പക്ഷെ ആരോടാണെങ്കിലും നിങ്ങൾ സ്നേഹിക്കുക. ഓക്കെ, നിങ്ങൾ അങ്ങോട്ട് ലവ് കൊടുക്കുക, സ്നേഹിക്കുക, തിരിച്ചിങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, തിരിച്ചങ്ങോട്ട് സ്നേഹിക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, സ്വന്തമായിട്ട് സ്നേഹിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. ഓക്കെ, ഇത്രയാണ് പറയുന്നത്. ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്ലെയിം ചെയ്യുക. ആൻഡ് ഓൾസോ കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം ഈ വ്യക്തിയുടെ എനർജിയിൽ നിന്നും. We can imagine a wonderful future together. Okay, അതാണ് ഞാൻ പറഞ്ഞത്, എത്ര തോൽവികൾ സംഭവിച്ചാലും മുന്നോട്ട് വിജയിക്കണം എന്നുള്ള മെന്റാലിറ്റിയാണ് നിങ്ങൾക്കും ഈ പേഴ്സണും ഉള്ളത്. കാരണം കണ്ട, ഇപ്പോഴും ഈ പേഴ്സൺ ഇമാജിനേഷൻ ചെയ്യുന്നത് ഒരുമിച്ച് ജീവിക്കാം എന്ന് തന്നെയാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സണെ മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് നിങ്ങൾക്കാണ് എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങൾ മാനത്ത് കാണും എന്ന് പറയുന്ന പോലെ, അതുപോലെ ഈ പേഴ്സൺ എന്താണോ തിങ്ക് ചെയ്യുന്നത് അതെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ മറ്റാരേക്കാളും ഈ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങളാണെന്നാണ് പറയുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സണെ കെയർ ചെയ്യുകയും കംഫേർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങളാണ്. ഒരുപക്ഷെ ഈ പേഴ്സൺ നന്നായിട്ട് ദേഷ്യപ്പെടുന്ന വ്യക്തിയായിരിക്കാം, പെട്ടെന്ന് സ്ട്രെസ് ആകുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോലിയായിരിക്കാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എത്ര മോശപ്പെട്ട അവസ്ഥയിലിരിക്കുകയാണെങ്കിലും അത് നല്ല രീതിയിൽ പോസിറ്റിവിറ്റി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. സോ നിങ്ങളായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, സോ ഇതൊക്കെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ആയിട്ട് വരും. അപ്പൊ ഈ ഒരു റീഡിങ് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ പറ്റുമെങ്കിൽ കാണുക, നിങ്ങളുടെ പവർ എന്താണെന്ന് തിരിച്ചറിയുക. ഓക്കെ, ഇതൊരു മോട്ടിവേഷൻ, ഗൈഡൻസ്, മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ്. എല്ലാം കൂടി മിക്സപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്, ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ 10 ദിവസത്തെ ഡിസ്കൗണ്ടിൻ്റെ ഓഫറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.